പിതാവിന്റെയും പുത്തൻറെയും പരിശുദ്ധ എന്റെ മക്കൾ ഇന്ന് ഏപ്രിൽ പതിനാലാം തീയതി തിങ്കളാഴ്ച പ്രാർത്ഥിക്കുക ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസന്ധിയുടെ എല്ലാ അനുഗ്രഹം ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി നിറഞ്ഞി പറയുന്നു അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തെ സംഭവിച്ചെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേലുമായി സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക സംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ സൃഷ്ടിക്കുവാൻ പ്രത്യക്ഷീകരണ ഇടയാക്കണമേ പരിശുദ്ധമ്മേമാലാവേ ജപമാലമാതാവെ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ പ്രാർത്ഥിക്കാം കർത്താവേ ഉന്നതമായ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്താൽ കൃപാസാൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ മക്കളെ ഇന്നത്തെ ദിവസം ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ യാത്രകളെ ആസ്വദിക്കുന്നു ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ ഇടപെടുന്ന വിഷയങ്ങളെ സംസാരിക്കുന്ന വിഷയങ്ങൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ എല്ലാം പരിശുദ്ധ മ ദേവമാതാവ് തൻ്റെ നീലമേലെങ്കിയാൽ നിങ്ങളെ സംരക്ഷിക്കുകയും നി ലക്ഷ്യത്തെ കടത്താവ് സ്വാദ്ധീകരിക്കുകയും അതിനെ പൂർത്തിയാക്കാൻ അനുവദിക്കുക അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിങ്ങൾ ഇങ്ങനത്തെ യാത്രകൾ ജോലികൾ ജോലി ഇല്ലാത്ത അവസ്ഥകൾ ജോലി തേടിയുള്ള പുറപ്പാടുകൾ ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ പരീക്ഷകളെ പരിശുദ്ധ ദൈവമതാനെ ഏൽപ്പിക്കുന്നു ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കൃപാസാരൻ ജീവനുടെ പ്രത്യക്ഷയുടെ അമ്മ നിൻ്റെ വരാൻ പോകുന്ന റിസൾട്ടുകൾ നിങ്ങളെ പേവാക്കുകളും പൊട്ടുവാക്കുകളും ദൈവത്തിന് നിരക്കാത്ത ഒരു വർത്തമാനം പറയരുത് കാര്യം നിങ്ങൾ നിരാശപ്പെടുകയും ചെയ്യരുത് കാര്യം ഒരു പരീക്ഷയേക്കാളും വിജയത്തെക്കാളും വലുതാണ് ദൈവൻ്റെ ദൈവം കാര്യം ദൈവമാണ് ഒരു മനുഷ്യൻ്റെ വിജയമെന്ന് പറയുന്നത് ദൈവം അവൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയാണ് എന്നതാണ് വിഷയം ഇപ്പോൾ പരീക്ഷയ്ക്ക് രണ്ട് മാർക്ക് വരുമൊക്കെ കുറഞ്ഞു പോയാലും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിനു ഒമ്പത് കൂടിയ പോലെയാണ് ഇരിക്കുന്നത് അപ്പം അത് നീ ഉറപ്പുവരുത്തിയാൽ മതി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ കർത്താവ് നിന്നെ ആശ്രദിക്കട്ടെ നിൻ്റെ ജോലികളെ ആസ്വദിക്കട്ടെ നിൻ്റെ അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി നീയുടെ ഉദ്യമങ്ങൾ നീ ചെയ്യുന്ന വർക്കുകൾ നിനക്ക് പണം നഷ്ടപ്പെട്ടു പോയരുണ്ട് പണം ചെയ്ത ജോലിയുടെ പണം കിട്ടാത്തവരുണ്ട് കൊടുത്ത പണം ജോലിക്ക് വേണ്ടി കൊടുത്ത പണം കിട്ടാത്തവരുണ്ട് പല തരത്തിൽ തലക്ക് പ്രാന്ത് പിടിക്കുന്ന രീതിയിൽ വിഷമിക്കുന്നവരുണ്ട് ആരും സഹായിക്കാനില്ലാത്തവരുണ്ട് അവരെല്ലാം പരിശുദ്ധ അകമ്പടി വന്ന് നിന്നെ സഹായിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് നിന്നെയും നിൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു മക്കളെല്ലാത്തക്കൂടി പ്രാർത്ഥിക്കുന്നു ഗർഭിണികളാണ് പക്ഷേ അതേസമയം തന്നെ കുഞ്ഞിനെ പലതരത്തിലുള്ള തകരാറുള്ളതായിട്ട് മനസ്സിലാക്കിയിട്ട് വേദനിക്കുന്നവരുണ്ട് അവരെല്ലാം ഈ നിമിഷം കർത്താവ് തന്നെ തിരുമുറുപാടുന്ന വലതു കരുത്താൻ നിന്ന് ഗർഭം നിറഞ്ഞ വയറിനെ കർത്താവ് ആശീർവദിക്കട്ടെ നിൻ്റെ രോഗപീഠകളെ നിൻ്റെ ഗർഭിൻ്റെ രോഗപീഠകളെ കർത്താവ് ഈ നിമിഷം പൂർണ്ണമായും സൗഖ്യപ്പെടുത്തട്ടെ ദൈവതകളെ നിൻ്റെ ഉച്ചമുതലുള്ളങ്കാൽ വരെയുള്ള ആന്തരിക അവയവങ്ങളെ കർത്താവ് സ്പർശിക്കുകയും ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ജോലികൾ യാത്രകൾ യാത്രയുടെ ലക്ഷ്യങ്ങൾ എല്ലാം യേശുക്രിസ്വിന് നാമത്തിൽ സംശയപ്പെടുകയും സഫലമാക്കുകയും ചെയ്യട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗർ സാക്കുത്ത് പ്രഷ്യ ബ്ലാറ്റ് ലോഡ് ഇൻഫീസസ് പീരിട്ട് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ പ്രിയപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങൾ പ്രസംഗിച്ചപ്പോളേ പരിശുദ്ധാത്മാവ് ഇടയ്ക്ക് കയറി പ്രസംഗിച്ചായിരുന്നു എനിക്കങ്ങനെ ഇടക്ക് സംഭവിക്കൂ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് പറയാൻ ഉദ്ദേശിച്ചാകാതെ വേറെ കാര്യങ്ങൾ പരിശുദ്ധാത്മാവരുണ്ട് അതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് പറയും അന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞത് എന്നു വച്ചാൽ അമ്മയുടെ മുഖ്യ വികാരം തിടുക്കമാണെന്നുള്ളതാണ് തിടുക്കം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ ഈ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ യേശുക്രിസ്തുവിൻ്റെ സാധ്യതകളില്ലേ അതിനെക്കുറിച്ച് അമ്മയ്ക്ക് ആദ്യമേ മംഗളവാർത്തയുടെ മെയിൻ സംഭവം മംഗളവാർത്തയുടെ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ ഒന്ന് യേശുക്രിസ്തുവിൻ്റെ അനന്തമായ സാധ്യതയാണ് ലുക്ക ഒന്ന് മുപ്പത്തൊന്ന് നീ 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 ഗർഭം ഒരു പുത്രനെ പ്രസവിക്കും യേശു യേശു എന്ന് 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 പേരിടണം പേരിടണം അവൻ അവൻ വലിയവനായിരിക്കും വലിയവനായിരിക്കും പുത്രൻ അതായത് അവൻ വലിയ സംഭവില്ലേ അതാണ് പൊട്ടൻസി എന്ന് പറയുന്നത് കർത്താവിന്റെ സാധ്യത അപ്പോഴേ മറിയത്തിന്റെ മനസ്സിൽ സംഭവം കിടക്കുന്നുണ്ട് യേശുവിൽ ദൈവം കൽപ്പിച്ച് നൽകിയ ദൈവത്തിനടുത്ത ഒരു വലിമയുണ്ട് അമ്മ അതെല്ലാം അത് ആ വലിയ ദൈവത്തെ ഉദരത്തിൽ ആഹ്വഹിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പിന്നെ ഉണ്ടായിരുന്നത് ഒരു തണുത്ത പ്രതീകമല്ല മറിച്ച് ഒരു സ്പീഡാണ് എല്ലാത്തിനും ഒരു ധൃതി അപ്പം അത് എലിസബത്തിൻ്റെ വീട്ടിലൊക്കെ ആ തിടുക്കം കാണിക്കുന്നുണ്ടേ ഈ തിടുക്കം എലിസബത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല അവയുടെ ലൈഫ് നോക്കിയാൽ മൊത്തം തിടുക്കുക ഒരു കാര്യം സ്ലോ ആയിട്ട് അമ്മ ചെയ്തിട്ടില്ല ഇപ്പം കനായിലെ കല്യാണ വീട്ടിൽ വന്നില്ലേ അവിടെ ഈ തിടുക്കമുണ്ട് ശരിക്കും ഒരു വാട്ടർമാർക്ക് പോലെ കിടക്കുന്നുണ്ട് ഇപ്പോൾ നോട്ടൊക്കെ നോക്കുമ്പോൾ നമ്മുടെ അതിൻ്റെ അകത്തൊരു ജലരേഖ കാണത്തില്ലേ ജല ജലമുദ്ര അതുപോലെ അമ്മയുടെ സ്വഭാവത്തിലുള്ള ഈ തിടുക്കം എന്ന് പറയുന്നത് ഈശോ വലിയവനാണ് ഗർഭം ധരിച്ചിരിക്കണമെന്ന് അമ്മയ്ക്കറിയാം അമ്മയ്ക്ക് തൻ്റെ പൊട്ടൻസി അറിയാം എന്താണ് വലിയവൻ്റെ അമ്മയാണ് സാന എന്നുള്ളതിനെക്കുറിച്ച് അറിയാം അതുകൊണ്ടാണ് കാനയിലെ കല്യാണം എന്ന് പറഞ്ഞ ഒരു ആയിട്ടുള്ള ഒരു സർക്കംസെൻസാണ് വളരെ നമ്മൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോമഡി ആയിട്ട് പോലും തോന്നാൻ സാധ്യതയുള്ള ഒരു ലീസ്റ്റ് സർക്കംസൻസ് ഒരു കല്യാണമാണ് അവിടെ സ്വാഭാവികമായിട്ട് ചില വീടുകൾ സംഭവിക്കുന്ന പോലെ വിഭവത്തിൻ്റെ സ വിഭവശോഷണം സംഭവിച്ചു ഇല്ല വിഭവം ഇല്ല വീഞ്ഞു തീർന്നു പോയി പക്ഷേ ആ ഒരു ഇനുസരൻ്റെ യേശുവിനെ ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അമ്മയുടെ തിടുക്കം അമ്മ സൂപ്പറാണ് എന്നുവെച്ചാൽ ഒരു മനുഷ്യൻ്റെ അമ്മയുടെ എന്ത് തിടുക്കം നോക്കി അവിടെ മാസത്ത് യേശുവിനെ അപ്ലിക്കറ്റ് അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമില്ലേ പക്ഷേ അമ്മയുടെ ഉള്ളിൽ എവിടെയും അവിടെ മാത്രമല്ല എവിടെയും ഒരു തരം കിട്ടിയ ഒരു പഴുത് കിട്ടിയാൽ യേശുവിനെ അപ്ലൈ ചെയ്യണമെന്ന് ഉള്ള ത്വര ആളാണ് ഇതായാലും ഇവര് ഇവര് ഞാൻ സെമേരി പഠിക്കണ വരുമ്പോളേ സെമേരി വരുമ്പോളേ ഫസ്റ്റ് ടൈം ഐ എം കമ്മിങ് ആലപ്പുഴ സെമേരി വരുമ്പോൾ അവിടെ ഒരു ഒരു മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട് അപ്പോൾ ഒരു ഭൂമി കൈവശം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ അതിൻ്റെ അവിടെ എഴുതിയിരിക്കുന്നത് റെജീന മിഷനോരും പ്രിയ ഫോറസ് അപ്പോൾ അതൊക്കെ അന്ന് എനിക്ക് ഇംഗ്ലീഷ് പോലും നല്ലോണം അറിയാൻ പാടില്ലായിരുന്നു അപ്പോഴാണ് ലത് ലാറ്റിനാണ് അപ്പോൾ ഞാൻ ചോദിച്ചു മനസ്സിലാക്കി അവിടെ എന്താ എൻ്റെ അർത്ഥം അപ്പോൾ പറഞ്ഞത് റെജീന മിഷനോരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂൻ ഓഫ് റെജീനമീൻസ് ക്യുയിൻ ലത്തീനാണ് ക്യൂൻ ഓഫ് മിഷൻസ് അതായത് പ്രേക്ഷിത റാണി ക്യുനോ മിഷൻസ് പ്രോ പ്രേഫോറസ് ഓരാ പ്രൊനോമിസ് നോബിസ് അതായത് പ്രേഫോറസ് അപ്പോഴേ മിഷ്യൻ അമ്മ ഒരു മിഷൻ്റെ രാജ്ഞിയാണ് ആ മിഷൻ ഒരു രാജകീയമായ ഒരു മിഷൻ ൂപമാണ് എന്താണ് ക്രിസ്തുവിന് ഒരു അല്പം ഒരു പഴുത് കിട്ടിയാൽ ക്രിസ്തുവിന് കൈമാറും ചില സുവിശേഷ സാക്ഷികളെ കണ്ടിട്ടല്ലേ ഇത്തിരി പഴുത് കിട്ടിയാൽ യേശുവിനെ അവരതിൻ്റെ അകത്ത് കടത്തും നമുക്ക് വലിയ പഴുത് കിട്ടിയാലും നമ്മൾ യേശുവിനെക്കുറിച്ച് പറയത്തില്ല ഓ അവരെന്ത് വിചാരിക്കും അവരുടെ മതത്തെ നമ്മൾ മാനിക്കേണ്ടതെന്ന് വിചാരിച്ചു നിങ്ങളെ മാനിച്ചോ പക്ഷേ ക്രിസ്തുവിനെ കൊടുക്കണേനെന്താണ് ആ തടസ്സമായി വരേണ്ടത് എല്ലാവരെയും മാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് ക്രിസ്തുവിനെ മാനിക്കാൻ പറ്റും അവരാണ് മിഷനറി എന്ന് പറയുന്നത് കനായാലേ അവിടെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത ഒരു വിഷയമാണ് അവിടെ ക്രിസ്തുവിനെ നിങ്ങൾ നിങ്ങളിപ്പോൾ വായ്പ വാങ്ങിക്കൂ നിങ്ങളിപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ച് കടം മേടിക്കൂ അല്ലെങ്കിൽ വിലക്ക് വാങ്ങിക്കൂ എന്ന് പറയുന്ന പ്രശ്നമേ ഉള്ളൂ അതിന് ആ ഒരു കുഞ്ഞു പഴുതിൻ്റെ അകത്ത് ക്രിസ്തുവിനെ എങ്ങനെയാണ് കാരണം അവൻ വലിയവനായിരിക്കുമെന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ ആ വലിയവനെ ഗർഭം ധരിച്ച അമ്മയ്ക്കും ആ ഒരു താൻ അമ്മയെ ആ വലിയവൻ്റെ അമ്മയാണെന്നുള്ള ബോധമുണ്ട് എന്നിട്ട് ഒരു സിംഗിൾ ചെറിയൊരു അപ്രസക്തമായിട്ടുള്ള ഒരു പഴുത് കിട്ടിയപ്പോഴും അവിടെ കൊണ്ട് ക്രിസ്തുവിനെ ഇമ്പോസ് ചെയ്യാൻ വേണ്ടി അമ്മ അമ്മയ്ക്ക് തിടുക്കമുണ്ട് തിടുക്കമുണ്ട് ഈ തിടുക്കമാണ് നമ്മളിങ്ങനെ കുരുശൻ്റെ വഴി നടത്തി ഇതൊക്കെ വെള്ളിയാഴ്ച കഞ്ഞീം കുടിച്ച് മാങ്ങ അച്ചാർ തിന്ന് ചെറുപയരം കഴിച്ച് അതിന് വലിയ കാര്യങ്ങൾ ചെയ്ത പോലെ പോകരുത് യു മസ്റ്റ് ബി എ മിഷനറി കർത്താവിനെ കൈമാറാൻ കഴിയണം ദൈവത്തിന് പ്രയോജനം ഉണ്ടാണെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ കൈമാറുന്നവരായിട്ട് മാറണം ആരെ മതം മാറ്റാനല്ല മറിച്ച് ക്രിസ്തു നേടിയെടുത്ത രക്ഷ അവർക്കുള്ള അവകാശം അവർക്കും ഉണ്ട് അന്ന് മനസ്സിലായിക്കൊണ്ട് ക്രിസ്തുവിനുള്ള സ്നേഹത്താൽ പരശുദ്ധ അമ്മയെപ്പോലെ ഇത്തിരി പഴുതു കിട്ടിയാൽ അവിടെ ക്രിസ്തുവിനെ അപ്ലൈ അപ്ലൈ പ്രയോഗിക്കുവാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി അവസരം പാത്തിരിക്കണം അതാണ് അതിനുള്ള തിരുക്കം കാണിക്കാൻ ഈ വിശുദ്ധ വാരത്തിൽ കർത്താവ് ദിനെ സഹായിക്കേണ്ടത് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക